അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ ബഹുമാന്യനായ ചെമ്പുലങ്ങാട് ഉസ്താദ് അവറുകളുടെ വിയോഗത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിലും ഇന്നലെയും ഇന്ന് ഇതുവരെയും ഒരു വോയിസ് ഇടാൻ കഴിയാവുന്ന ഒരവസ്ഥയിലല്ലായിരുന്നു. കാരണം ശ്വാസം മുട്ട് ഇന്നലെ വീണ്ടും കുറച്ച് ബുദ്ധിമുട്ടായി, രാവിലെയൊക്കെ കുറച്ച് പ്രയാസമായിരുന്നു. വോയിസ് ഇടുമ്പം ഞാൻ തന്നെ ഇടണമെന്നൊരാഗ്രഹമുള്ളത് കൊണ്ടാണ് വൈകിപ്പോയെങ്കിലും ഞാൻ വോയിസ് ഇടുന്നത്. ബഹുമാന്യനായ ചെമ്പുലങ്ങാട് ഉസ്താദ് അവറുകൾ, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയായിരുന്നു. വളരെ വിഷമകരമായ അവസ്ഥയിൽ പോലും കോയമ്പത്തൂർ ജയിലിൽ എന്നെ വന്ന് കണ്ടിട്ട് ഉറക്കെ അവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്തിട്ട് അദ്ദേഹം അവിടുന്ന് മടങ്ങുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട ലത്തീഫ് മുസ്ലിയാർ ഉൾപ്പെടെയുള്ളവരുമായിട്ട് അദ്ദേഹം അൻവാർശ്ശേരിയിലെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം ബഹുമാന്യനായ ശൈഖുന KP Abubakar Musliyar അവറുകളോടൊപ്പം സനദ് വാങ്ങിയ ആളാണ് പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ നിന്ന്. എല്ലാത്തിലുപരി ജീവിതത്തിൻ്റെ വിശുദ്ധി വളരെയധികം കാത്തു സൂക്ഷിച്ച ആളാണ്. എന്നോട് അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന ഒരാൾ പറഞ്ഞത്, അദ്ദേഹം ജീവിതത്തിൽ ഓർമ്മയായതിനു ശേഷം ഒരിക്കൽ പോലും ളുഹാ നമസ്കാരം മുടക്കിയിട്ടില്ല എന്നാണ്. ളുഹർ നമസ്കാരമല്ല, ളുഹാ നമസ്കാരം സുന്നത്തായ നമസ്കാരമാണ്. നമുക്കൊക്കെ എപ്പോഴെങ്കിലും അവസരം കിട്ടിയാൽ മാത്രമേ നിസ്കരിക്കാൻ കഴിയാറുള്ളായിരുന്നു മുമ്പ് പോലും. അദ്ദേഹം ഒരിക്കൽ പോലും ളുഹാ നിസ്കാരം മുടക്കിയിട്ടില്ല. അദ്ദേഹം ആശുപത്രിയിലായാൽ പോലും ളുഹായുടെ സമയമാകുമ്പം ഒരു വഖത്തിന്റെ സമയത്തെന്നതുപോലെ എഴുന്നേറ്റ് ബുദ്ധിമുട്ടി ഓരോരുത്തർ ളുഹാ നമസ്കരിക്കാറുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. അത്രയധികം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഒരു തികഞ്ഞ സൂഫി വര്യനായി ദുനിയാവിൻ്റെ വലിയ മോഹങ്ങളും സ്വപ്നങ്ങളും ഒന്നുമില്ലാതെ കഴിഞ്ഞുകൂടിയ വ്യക്തിയാണ്. പണ്ഡിതനാണ്, മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം മുസ്ലിം ഉമ്മത്തിനും ഈ നമ്മുടെ ജനതയ്ക്കൊക്കെ ആളിനെ ആർക്കും വലുതായി അറിയില്ലെങ്കിലും അത് വലിയൊരു വിടവാണ്. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മൗത്തുൽ ആലിമി മൗത്തുൽ ആലം എന്ന, പണ്ഡിതന്റെ മരണം ലോകത്തിന്റെ മരണത്തിന് തുല്യമാണ് എന്ന്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയ സഹോദരങ്ങളെല്ലാവരും, എല്ലാ ഈ ശബ്ദം കേൾക്കുന്നവരും അടുത്ത ജുമുഅയ്ക്ക് നിങ്ങളുടെ പള്ളികളിൽ നമസ്കരിപ്പിക്കണം. അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അദ്ദേഹത്തെ ജീവിതത്തിൽ നേരിൽ കാണാനും സന്ദർശിക്കാനും ഒന്നും കഴിഞ്ഞിട്ടില്ലാത്തവർ അവസരം കിട്ടുമ്പോൾ ചെമ്പിലങ്ങാട് പോയി അദ്ദേഹത്തെ സന്ദർശിക്കണം, സിയാറത്ത് ചെയ്യണം. എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ കാമിലായി മരിക്കാനും ചെമ്പിലങ്ങാട് ഉസ്താദിനെ പോലുള്ള മഹത്തുക്കളോടൊപ്പം സ്വർഗത്തിൽ അള്ളാഹു നമ്മളെയും പ്രവേശിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.